നമ്മുടെ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണ് എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് പിണറായി ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ്. ആദ്യ മന്ത്രിസഭയിൽ തോമസ് ഐസക് ആയിരുന്നു ഖജനാവിന്റെ കാവൽക്കാരനായ ധനമന്ത്രി. അന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ തോമസ് ഐസക് പറഞ്ഞത് മുണ്ട് മുറുക്കിക്കോളൂ, ഖജനാവ് കാലിയാണ് എന്നാണ്. ഈ കണ്ട കേരളീയരൊക്കെ അന്ന് തൊട്ട് മുണ്ട് മുറുക്കി മുറുക്കി ഇപ്പോൾ വെളിച്ചെണ്ണയില്ലാതെ കറി വെക്കുകയാണ്. സൺഫ്ലവർ എന്ന് പറഞ്ഞുകൊണ്ട് വിപണിയിൽ കിട്ടുന്ന പല ഓയിലുകളും പരീക്ഷിച്ച് രോഗങ്ങളായ രോഗങ്ങളൊക്കെ വരുത്തി തീർക്കുമ്പോൾ ഓടിച്ചെല്ലുന്ന ആശുപത്രിയിൽ മരുന്നില്ല, ഉപകരണങ്ങളില്ല. കെട്ടിടങ്ങളാണേൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് രോഗിക്ക് കൂട്ടിരിക്കാൻ വന്നവർ വരെ ജീവനില്ലാതെ മടങ്ങേണ്ടി വരുന്ന കാഴ്ചയും നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു. ഇതൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ചില മന്ത്രിമാർ വളഞ്ഞ വഴിയിലൂടെ ഈ ഖജനാവ് കൊള്ളയടിക്കാൻ പാകത്തിന് ജനങ്ങളെ പറ്റിക്കാൻ പകൽ വെളിച്ചത്തിൽ ഇറങ്ങി പുറപ്പെട്ട് വീരവാദം മുഴക്കിയത്. അങ്ങനെ ജനം വയറ്റത്തഴിച്ചും കണ്ണീരും കലശവുമായി നീങ്ങുമ്പോൾ മന്ത്രിമാർ വിലസുകയുമാണ്. പന്തല് കെട്ടി വീമ്പ് പറയുകയാണ്, അമേരിക്കയ്ക്ക് പറക്കുകയാണ്. എന്നാൽ ഇന്നിപ്പോൾ അതിനും അപ്പുറത്ത് ചില കളികളൊക്കെ കളിച്ച് ഖജനാവിൽ കൈയിടാൻ നോക്കിയ മന്ത്രിയെ ഇപ്പോൾ ഷാഫി പറമ്പിൽ വലിച്ചു പുറത്തിടുകയാണ്. ആ വീഡിയോ കാണാം.
അർജന്റീനയുടെ 2022 ഖത്തർ വേൾഡ് കപ്പിലെ വിജയം, അതിലെ മെസ്സിയുടെ പെർഫോമൻസിനും ലോകവ്യാപകമായി കിട്ടിയ പിന്തുണയിൽ ലോകം തന്നെ ശ്രദ്ധിച്ച പിന്തുണ കൊടുത്തൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ എല്ലാവരുടെയും ആ ആവേശത്തെ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ഇന്ത്യയിലെ കേരളത്തിലെ എടുത്തു പറയുന്ന തരത്തിലുള്ള ആരാധന, അവരുടെ ഇഷ്ടം പ്രകടിപ്പിച്ചൊരു പൊതുസമൂഹമാണ് കേരളത്തിലുള്ളത്. ആ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനകത്തൊന്നും തെറ്റില്ല. പക്ഷെ അതിനകത്ത് ഇങ്ങനെ വ്യാജമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എല്ലാത്തിൻ്റെയും പോലെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ഒരു അവസരം മാത്രമായിട്ട് അതിനെ കണ്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ഭാഷയെ പറഞ്ഞാൽ തള്ളി മറിച്ച് ഉണ്ടാക്കിയ ഒരു അപകടമാണിത്. ഇപ്പോൾ ഇത് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ തന്നെ പറയുന്നു, കരാർ ലംഘനം നടത്തിയത് കേരളത്തിലെ ഗവൺമെന്റാണ്. ഇത് ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. ആളുകളുടെ ഒരു ഇഷ്ടത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പൊ അതിന് വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്. അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കിയ, അവരുടെ മാർക്കറ്റിംഗ് ഹെഡ് വ്യക്തമാക്കിയ കാര്യത്തിൽ അവിടെ പിന്നെ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്. അങ്ങനെ കരാർ ലംഘനം സർക്കാരും അതുമായി ബന്ധപ്പെട്ട ഭാഗത്താണ് ഉണ്ടായതെങ്കിൽ പിന്നെ ഖജനാവിൽ നിന്ന് ഈ പണം ചെലവഴിക്കേണ്ടിയിരുന്നില്ല. ഖജനാവിനൊരു നഷ്ടവും ഇല്ല എന്ന് പറഞ്ഞാണ് തുടങ്ങിയതെങ്കിൽ ഇപ്പോൾ അതിന്റെ മുഴുവൻ കണക്കുകളും പുറത്തു വന്നു. അങ്ങനെ സർക്കാരിന്റെ വീഴ്ച കൊണ്ടാണ് അതില്ലാതായതെങ്കിൽ അതിന് വ്യക്തത വരുത്തണം. ആ വ്യക്തത വരുത്താൻ കഴിയാത്ത പക്ഷേ പൈസ തിരിച്ചടക്കാൻ CPM തയ്യാറാവണം, ഖജനാവിലേക്ക് തിരിച്ചടക്കാൻ തയ്യാറാവണം. കാരണം ഇവരുടെ വീഴ്ച കൊണ്ട് പിന്നെ ഒരു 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 പിന്നെ തടസ്സം നേരിട്ടതാണെങ്കിൽ മെസ്സി കേരളത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഫുട്ബോൾ പ്രേമികൾ. അവരുടെ ആഗ്രഹത്തെ പൊളിറ്റിക്കലി മിസ്യൂസ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കുന്നു, ഇത് ഈ തള്ളിമറിച്ചുണ്ടാക്കിയ അപകടമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.